മധുരയിൽ നടക്കുന്ന സി പി എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൽ കേരളത്തിൽ നിന്ന് ആരൊക്കെ പുതുതായി കേന്ദ്ര കമ്മിറ്റിയിൽ എത്തുമെന്ന ചർച്ചകൾ സജീവമായി. കേന്ദ്ര കമ്മിറ്റിയിലെ കേരളത്തിന്റെ ക്വാട്ടയിൽ മൂന്ന് ഒഴിവുകളാണ് ഉള്ളത്. ഈ ഒഴിവുകളിലേക്ക് ആരൊക്കെ എത്തുമെന്നതാണ് പാർട്ടി വൃത്തങ്ങളിലെ ഇപ്പോഴത്തെ ചർച്ച. പ്രായപരിധിയിൽ കേന്ദ്ര കമ്മിറ്റി അംഗത്വം ഒഴിയുന്ന എ കെ ബാലന്റെയും പി കെ ശ്രീമതിയുടെയും ഒഴിവുകളാണ് ഉള്ളത്. ഒപ്പം രണ്ടു വർഷം മുൻപ് മരിച്ച മുൻ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ ഒഴിവും. യുവനേതാവും മന്ത്രിയുമായ പി എ മുഹമ്മദ് റിയാസ്, മുൻ എം പിയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ പി കെ ബിജു, മന്ത്രി M B Rajesh, doctor T N Seema, J Mercykuttyamma, P K Sainaba എന്നിവരുടെ പേരുകളാണ് കേന്ദ്ര കമ്മിറ്റി അംഗത്വത്തിലേക്ക് സജീവമായി പരിഗണിക്കുന്നത്. അമ്പത് വയസ്സിൽ താഴെയുള്ള നേതാക്കളെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് കൂടുതലായി പരിഗണിക്കണമെന്ന വ്യവസ്ഥയാണ് മുഹമ്മദ് റിയാസിനും ബിജുവിനും ഗുണകരമായി മാറുന്നത്. ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള നേതാവ് കൂടിയായ മുഹമ്മദ് റിയാസിന്റെ പേര് കണ്ണൂരിൽ നടന്ന ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിൽ തന്നെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് പരിഗണിച്ചിരുന്നതാണ്. എന്നാൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായതിന് പിന്നാലെ കേന്ദ്ര കമ്മിറ്റിയിലും ഉൾപ്പെടുത്തുന്നത് അനാവശ്യ വിവാദങ്ങൾക്ക് വഴിവെക്കുമെന്ന് ചൂണ്ടിക്കാട്ടി റിയാസ് തന്നെ അതിൽ നിന്ന് പിന്മാറുകയായിരുന്നു. എന്നാൽ ഇത്തവണ അത്തരം തടസ്സങ്ങളൊന്നുമില്ല. മന്ത്രി എന്ന നിലയിലും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമെന്ന നിലയിലുമുള്ള മികച്ച പ്രവർത്തനം റിയാസിന്റെ പ്ലസ് പോയിന്റ് ആണ്. അതുകൊണ്ട് തന്നെ കോടിയേരി ബാലകൃഷ്ണന്റെ ഒഴിവിലേക്ക് മുഹമ്മദ് റിയാസ് കേന്ദ്ര കമ്മിറ്റിയിൽ എത്തുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. എൽ ഡി എഫ് കൺവീനറും സി ഐ ടി യു സംസ്ഥാന പ്രസിഡന്റുമായ ടി പി രാമകൃഷ്ണനെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് പരിഗണിക്കണമെന്ന് ആവശ്യമുയർന്നാൽ മാത്രമാണ് റിയാസിന്റെ കടന്നുവരവിന് തടസ്സമുണ്ടാകാൻ സാധ്യതയുള്ളത്. ജൂണിൽ എഴുപത്തിയഞ്ച് വയസ്സ് പിന്നിടുന്ന ടി പി രാമകൃഷ്ണനെ ഇനി കേന്ദ്ര കമ്മിറ്റിയിലേക്ക് പരിഗണിക്കാൻ സാധ്യത കുറവാണെന്ന് പറയുന്നവരുമുണ്ട്. പ്രായപരിധിയുടെ അടിസ്ഥാനത്തിൽ എ കെ ബാലൻ സ്ഥാനമൊഴിയുന്നതോടെ ഉണ്ടാകുന്ന ഒഴിവിലേക്കാണ് പി കെ ബിജുവിനെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് പരിഗണിക്കുന്നത്. ദളിത് വിഭാഗത്തിൽ നിന്നുള്ള നേതാവെന്ന പരിഗണനയാണ് പി കെ ബിജുവിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗത്വം ഉറപ്പാക്കുന്നത്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വിശ്വസ്തനായതിനാൽ സംസ്ഥാന നേതൃത്വം പി കെ ബിജുവിന്റെ പേര് നിർദ്ദേശിക്കാൻ സാധ്യതയുണ്ട്. പട്ടികജാതി ക്ഷേമ സമിതി നേതാവും മുൻ രാജ്യസഭാംഗവുമായ കെ സോമപ്രസാദിന്റെ പേരും എ കെ ബാലന്റെ ഒഴിവിലേക്ക് പരിഗണിക്കപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ യുവനേതാവെന്ന പരിഗണനയിൽ പി കെ ബിജുവിന് തന്നെയാകും മുൻഗണന. സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കപ്പെട്ട ശേഷം അവസാന നിമിഷം തഴയപ്പെട്ട മന്ത്രി എം ബി രാജേഷിനെയും കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താൻ എല്ലാ സാധ്യതയുമുണ്ട്. സംസ്ഥാനത്ത് പി രാജീവിനൊപ്പം നിൽക്കുന്ന നേതാവെന്നതാണ് രാജേഷിനെ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്താതെ പോയതിന്റെ കാരണമെന്നാണ് പുറത്തുവരുന്ന വിവരം. പ്രതിഭാശാലിയായ യുവനേതാവെന്ന നിലയിൽ കേന്ദ്ര കമ്മിറ്റിയിലെങ്കിലും ഉൾപ്പെടുത്തി നീതി പുലർത്തണമെന്ന് ആവശ്യമുണ്ട്. ക്രൈസ്തവ പ്രാതിനിധ്യം കണക്കിലെടുത്ത് മന്ത്രി സജി ചെറിയാനെയും കേന്ദ്ര കമ്മിറ്റിയിലേക്ക് പരിഗണിക്കപ്പെടുമെന്ന് പറയുന്നവരുമുണ്ട്.
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ അധ്യക്ഷയും മുതിർന്ന നേതാവുമായ പി കെ ശ്രീമതിയും എഴുപത്തിയഞ്ച് വയസ്സ് പിന്നിട്ടതിനാൽ ഇത്തവണ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഒഴിയുകയാണ്. ശ്രീമതിയുടെ പകരക്കാരിയായി സംസ്ഥാനത്ത് നിന്ന് ഏത് വനിതാ നേതാവിനെ കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുമെന്നതാണ് ദേശീയ നേതൃത്വത്തെ കുഴയ്ക്കുന്ന വിഷയം. പാർട്ടി സംസ്ഥാന നേതൃത്വത്തിൽ പി കെ ശ്രീമതിയേക്കാൾ സീനിയോറിറ്റിയുള്ള ജെ മേഴ്സിക്കുട്ടിയമ്മ അടക്കമുള്ള ഒരു പിടി നേതാക്കൾ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് പരിഗണിക്കപ്പെടാൻ അർഹതയുള്ളവരാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സംസ്ഥാന സമിതി അംഗമായ മലപ്പുറത്ത് നിന്നുള്ള വനിതാ നേതാവ് പി കെ സൈനബ, രണ്ടായിരത്തി എട്ട് കോട്ടയം സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗമായ ഡോക്ടർ ടി എൻ സീമ എന്നിവരാണ് മേഴ്സിക്കുട്ടിയമ്മയ്ക്കൊപ്പം പരിഗണിക്കപ്പെടാൻ അർഹതയുള്ള നേതാക്കൾ. മഹിളാ രംഗത്ത് പ്രവർത്തിക്കുന്ന നേതാവെന്ന നിലയിൽ ടി എൻ സീമയ്ക്കാണ് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് സാധ്യത കൽപ്പിക്കപ്പെടുന്നത്.